Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സ്പോട്ടുകൾ. അപ്പോൾ അതും തേടിയിട്ടുള്ള ഒരു യാത്രയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്ര സ്ഥലങ്ങൾ നമ്മളിപ്പം പോകുന്നെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, നമുക്കിപ്പം പോവാം. ഞാനിപ്പോൾ എൻ്റെ കസിനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഓളൊരു വൺ അവറായിട്ട് എന്നെ ഇവിടെ പോസ്റ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓളിപ്പം വന്നിട്ടുണ്ട്. സോ നമുക്ക് പോയി നോക്കാം. Welcome to my channel. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം. പേരാമ്പ്ര അടുത്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് കാണുക. അപ്പോൾ ഈ ഒരു സ്പോട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നത്. Okay, bye, go. Guys, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഒരു വൺ അവർ ആയിട്ട് ഞാൻ ഇവളെ കാത്തിങ്ങനെ പോസ്റ്റ് ആയി നിൽക്കുകയാണ് ഗൈസ്.
വൺ അവറാണ് ഗായ്സ് ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ.
വൺ അവർ എന്ന് പറഞ്ഞാൽ ചെറിയ ടൈമല്ല ഗൈസ്.
ഇതെനിക്കൊരു പ്രത്യേക സാഹചര്യം.
പോകുന്ന സ്പോട്ട് അറിയോ? അപ്പൊ നമുക്കറിയുന്ന രണ്ട് സ്പോട്ട് ഉണ്ട്. ഫസ്റ്റ് തന്നെ അവിടെ പോയി നോക്കാം. എന്നിട്ട് അവിടുന്ന് ചോദിച്ച് ചോദിച്ച് പോവാന്നാണ് ഇപ്പൊ വിചാരിക്കുന്നത്. ചളിക്കാടും പെരുവണ്ണമയും.
മൂവി കേറുന്നുണ്ട്.
ആ മുണ്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ മുന്നിലുള്ള ചായ വന്നിട്ടുണ്ട്. എന്താ എനിക്കൊരു ക്ഷീണം? ഇതൊക്കെ എന്തോ ഒരു ക്ഷീണം. മൊഞ്ചാലേ, മൊഞ്ചല്ലേ.
ഉം പക്ഷെ കണ്ണ് വെക്കല്ലേ.
ക്യാമറ എന്താ എങ്ങോട്ടാ നോക്കണ്ടേ? ഗൈസ്, നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് വന്നിട്ട് പെരുവണ്ണാമൂഴി ഡാമാണ് കേട്ടോ.
അങ്ങനെ
അപ്പൊ അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്.
അതിടോ.
യൂട്യൂബിലാണ്.
ഏ
അപ്പോൾ നമ്മൾക്ക് വണ്ടിയിൽ കുറച്ച് എണ്ണ അടിക്കണം. ഇവിടൊക്കെ ഫുൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളെ റോഡ് വലുതാക്കുകയാണ്.
ഇവിടെ റോഡ് വലുതാക്കുകയാണ്.
ഇനി നമുക്ക് മൂന്നാറിലേക്ക് ഡയറക്റ്റാ.
ചിറപ്പൂഞ്ചി വെയിലത്ത് ഞങ്ങള് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു നോക്കുമ്പോ മഴ പെയ്യുന്നില്ല ഗൈസ്. ആകാശം ഇങ്ങനെ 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 പെടുമോ എന്നാണ് തോന്നുന്നത്. റോഡ് വളരെ വളരെ മോശമാണ് ഗൈസ്.
ഇതൊരു വെറും ഒരു തോന്നല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അയ്യോ.
എന്നാൽ അടിപൊളി റോഡാണ്. നമ്മളിത് കഴിച്ചലായി ഗൈസ്.
ഇപ്പൊ ഒരു ഇപ്പൊ ഒരു അടിപൊളി വ്യൂ ഉണ്ട്. ഇല്ല ഇല്ല, മഴയത്ത് കാണാൻ അടിപൊളി ഇടുക്കാച്ചോളോ.
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം പെരുവണ്ണാമൂഴി എത്താനായിട്ടുണ്ട്.
നമ്മള് ഫോറസ്റ്റിലാണുള്ളത്.
ഇതാണ് ഫോറസ്റ്റ് കാട്, കാടുള്ള ഫോറസ്റ്റ്.
ആ ഫോറസ്റ്റ് കാട്, കാടല്ല ഫോറസ്റ്റ്.
മഴയും കൂടി പെയ്താ സെറ്റായിരുന്നു. പക്ഷേ മഴ പെയ്യുന്നില്ല ഗൈസ്. മഴ നമ്മളെ പറ്റിച്ചു. അപ്പോൾ നമ്മൾ പെരുവണ്ണാമൂഴി എത്തിയിട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വണ്ടി പാർക്ക് ചെയ്താല് മുപ്പത്തെട്ട് ഉറുപ്പ്യ. ഡാം ഓപ്പൺ ആണല്ലോ.
അപ്പോൾ നമുക്കിനി പെരുവണ്ണാമൂഴി ഡാം കാണാം. This is Peruvannamuzhi dam. ഇത് ഡാമിന്റെ ഓപ്പോസിറ്റ് ഉള്ള വെള്ളക്കെട്ടാണ്.
ഇത് കരയുന്ന ആൾക്കാരെ.
ഒരു ബസ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. സോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പെരുവണ്ണാമൂഴി ഡാം. അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കുകയാണ്. അടുത്ത എവിടാ പോവാ?
മീൻതുള്ളി പോയിട്ട്
ഓക്കെ, നമ്മളൊരു മീൻതുള്ളി മീൻതുള്ളി പാറല്ലേ നമ്മളതിൽ പോകുന്നത് മീൻതുള്ളി പാറയിലേക്കാണ്.
മീൻതുള്ളിപ്പാറ.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പോകാൻ നോക്കുകയാണ് കേട്ടോ അങ്ങോട്ടേക്ക്. So let's go.
പിന്നെ നമ്മൾ ആള് മാറി വണ്ടി ഓടിക്കുന്നതിന്റെ because പോലീസിനെ കണ്ടു ഞങ്ങൾ ഭയം. നിങ്ങളോടൊരു രഹസ്യം പറയട്ടെ, പരസ്യമാക്കരുത്. ഞനക്ക് ലൈസൻസ് ഇല്ല. അപ്പോൾ ഞങ്ങൾ വീഡിയോ വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ മീൻതുള്ളിപ്പാറ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാം. കമാ.
ഞാൻ ഹാൻഡ് ഓവർ.
സീനുണ്ടോ?
പോയാലോ?
ദൂരം നടന്നു നോക്കാം എന്തെങ്കിലും വ്യൂ കിട്ടുമോ എന്നുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഇതാണ് കേട്ടോ മീൻതുള്ളിപ്പാറ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം വരാണ്.
ഭയങ്കര ഹൈപ്പ് ഒന്നിട്ട് വരണ്ട ഗൈസ്.
അത്ര വലിയ ഹൈപ്പിടേണ്ട ഒരു സ്ഥലമാണെന്ന് തോന്നുന്നില്ല, പക്ഷെ കുഴപ്പമില്ല.
ഞാളെ അടിയിലെ പോയാലും ഇങ്ങനെ തന്നെയാണ് കുറെയൊക്കെ. ഞാളെ അടിയിലെ പോയാലും ഇങ്ങനെ തന്നെയാണ് കുറെയൊക്കെ. എന്താ നമ്മളെ കോക്കുന്നുമത്തായ ഓ നനഞ്ഞ കാല്.
അതെ അതെ അതെ.
മേര മേര ദിവാന ഹോ.
സോ ഇതാണ് ഗൈസ് മീൻതുള്ളിപ്പാറയുടെ വ്യൂ. ഇപ്പൊ കുറച്ച് വെള്ളം അധികമായിട്ടാന്ന് തോന്നുന്നുണ്ട്. അധികം അങ്ങോട്ടേക്ക് ഇറങ്ങാനൊന്നും പറ്റൂല.
ഇത് പൈസയും കൊടുത്ത് കയറേണ്ട അവസ്ഥയുള്ളൂ. നമ്മള് കരിയാത്തും പാറ പോലെ.
അതെ അതെ. ഇങ്ങനെ കുറേ ഹിഡൻ സ്പോട്ടുകൾ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിട്ട് ഞങ്ങൾ ഇതുവരെ എവിടെയും പോയിട്ടില്ല. ആകെ പോകുന്നത് കരിയാത്തുംപാറ മാത്രമാണ് ഗൈസ്.
കരിയാത്തും പാറയാണ്. കരിയാത്തുംപാറ, കരിയാത്തുംപാറ, കരിയാത്തുംപാറ.
അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ റീലിൽ വീഡിയോസ് കണ്ടത്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാട്ടോ. സോ
സോ
അടുത്തതായിട്ട് നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
ഇവിടെ ചെമ്പനോടാ.
അടുത്തത് നമ്മൾ പോകുന്നത് ചെമ്പനോടേക്കാണ്. ഇനി പോയിക്കോ മുന്നേ, രണ്ടാൾ മുന്നേ പോയിക്കില്ല. ഇത് ഇവിടെ നൂറ്റിരണ്ട് ആൾക്കാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത് ഗായ്സ്. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കണം. ഇവിടെ കുറേ ഇങ്ങനെ പുഴകളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അധികവും ഫോട്ടോ എടുക്കാം.
പ്രകൃതി രമണീയം.
പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ഇവിടുന്നോ?
ആ ആ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു സ്പോട്ട് കണ്ട് അവിടെ വണ്ടി നിർത്തിയതാണ്.
ഇല്ലോടി ഇറങ്ങാം.
വെള്ളമാണ്.
ഗായ്സ്, ഷാലു ദീദി കൊറേ സങ്കടം. എന്തേ അവളുടെ വീഡിയോ എടുത്തു കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്. സെറ്റ് ഗായ്സ്, സെറ്റ്. ഒരു വിൽക്കുന്ന വീഡിയോ കിട്ടി കിട്ടി. അച്ചാച്ച മോളെ, സെറ്റാണ് ഗായ്സ്, സെറ്റാണ്. അയ്യോ,
ഗൈസ്, അയ്യോ ഒരു വീല് വീണു ഗൈസ്.
ചിരിച്ച് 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 വീഡിയോ കാണാം.
ഇവിടെ ഭയങ്കര ചളിയായിരുന്നു, ഞാനത് കണ്ടില്ല. കാല് താനേ ഉള്ളിലോട്ടങ്ങ് പോയി. എന്റെ വീഡിയോ വൈറലാക്കാൻ
വൈറലാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട്.
ചെവിട്ടെ ചെവിട്ടെ. ഇതുപോലെ നിങ്ങൾക്കുണ്ടോ ഗൈസ്? ഇതുപോലെ നിങ്ങൾക്കുണ്ടോ കസിൻസ്?
ചിരിച്ച് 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 വയറ് വേദന.
കറക്റ്റ് ടൈമിൽ അവള് വീഡിയോ എടുത്ത് പണി കിട്ടിയിട്ടാണുള്ളത്.
അതൊന്ന് തുള്ളി കാണിക്കണം കേട്ടാ ഇങ്ങനെ.
വ്യൂ അടിപൊളി. പുഴയാണ് പുഴയാണ്. ഫോട്ടോ
गई मैं हूँ जी गई मैं।
ഗൈസ്, എന്ത് രസാന്നറിയോ? നോക്കൂ ഗൈസ്,
ആടുന്നത് കുളിക്കുന്ന
സോ പോകുന്ന വഴിയിലെല്ലാം ഈ ഒരു ചെറിയ ചെറിയ ഉരുളൻ കല്ല്.
ഇവിടെ
ഒരു കാട്ടിലൂടെ പോകുമ്പോൾ ഒരു ആന ഗൈസ്.
നോക്കൂ ആന.
ദേ നോക്കൂ, ആന ഗൈസ്, ആന ആന.
അതാ നോക്കൂ ആന, ആന. യേ! ആനേനെ കണ്ടേ?
പറയാൻ പറ്റില്ല.
ഇല്ല, ആനയൊന്നും ഇത് അമ്പലമുണ്ട് കേട്ടോ. ഇവിടെ ഡ്രൈവർ ഞങ്ങളെ ഫോട്ടോ എടുത്തു തന്നു ഗായ്സ്. ഞങ്ങള് ചില്ലറക്കാരെ കൊണ്ടൊന്നും ഫോട്ടോ എടുപ്പിക്കില്ല. ഞങ്ങക്ക് വലിയ വലിയ ആൾക്കാരാണ് ഫോട്ടോ എടുക്കുക. Photo ഞങ്ങൾ ഒന്നും പോസ്റ്റ് ചെയ്യൂല, ഇല്ലാലോ.
Turn right onto Motorcart Road.
ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ അയാൾ പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്യുമ്പോ ഞങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും.
Continue for eight hundred.
നമ്മൾ പേരാമ്പ്ര എത്തിയിട്ടുണ്ട്. പേരാമ്പ്ര പേരാമ്പ്ര പേരാമ്പ്രേ. ആ നമ്മള് പേരാമ്പ്ര ബ്ലോക്ക്. തരരം തരരം. നമ്മളിങ്ങോട്ടാട്ടോ പോവാ. നമ്മളിതാ ഇതാ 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 നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. വണ്ടർഫുൾ. വാ വിരിഞ്ഞോ.
നമ്മൾ വിചാരിച്ചൊരു സ്പോട്ട് കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ ടൈം കഴിഞ്ഞു പോയി, ക്ലോസിങ് ടൈമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് ഗൈസ്.
വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പൊ ബാക്കി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.